അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു വിട്ടുകൊടുത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി മരണപ്പെട്ടവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള വാതിൽ അവരുടെ ഖബറിലേക്ക് തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, സൂറത്തുൽ ബഖറയിൽ നിന്നുള്ള ആയത്തുകളാണ് നാം വിശകലനം ചെയ്യുന്നതും വിശദീകരിക്കുന്നതും. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹുമുല്ലാഹു മറദ വലഹും അദാബുൻ അലീമും ബിമാ കാനൂ യക്സിബൂൻ. സത്യനിഷേധികളെക്കുറിച്ചുള്ള വിവരണമാണ്, വിശദീകരണമാണ് അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവര് അള്ളാഹുവിനെ വഞ്ചിക്കുന്നു. അവർ അള്ളാഹു പറഞ്ഞതിനൊന്നും വിശ്വസിക്കാതെ അവരുടെ ഇഷ്ടപ്രകാരം അവർ ഓരോരോ കർമ്മങ്ങൾ ചെയ്യുന്നു. എന്നാൽ അവരുടെ തനിനിറം അള്ളാഹു വെളിവാക്കുന്നു. ഫീ ഖുലൂബിഹിം മറളുൻ, അവരുടെ ഹൃദയങ്ങളിൽ രോഗമുണ്ട്. ശക്കുൻ സംശയവും വനിഫാക്കുൻ കാപഡ്യവുമുണ്ട്. ഫഹും ഫഹുവ യുമരിളു ഖുലൂബഹും, ഈ നിഫാക്ക്, ഈ സംശയം അവരുടെ ഹൃദയങ്ങളെ അത് രോഗമാക്കി മാറ്റും. അതാണ് അവരുടെ അവസ്ഥ. അപ്പോ അവരുടെ സ്ഥിതി എന്താണ്? അവര് അള്ളാഹുവിൻ്റെ വചനങ്ങളെ സത്യനിഷേധമായി കാണുമ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിഫാക്ക്, കാപഡ്യം, അത് അവരെ എന്ത് ചെയ്യും? അവരുടെ ഹൃദയങ്ങളെ രോഗമാക്കും, അഥവാ അതിനെ ലഈഫാക്കും, ബലഹീനമാക്കും. ഫസാദഹുമുല്ലാഹു മറല്ലാഹ്, അള്ളാഹു അവർക്ക് അവരുടെ രോഗത്തെ അധികരിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ബിമാ അൻസലഹു മിനൽ ഖുർആനി ലികുഫിരിഹിം ബിഹി, അവരിലേക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങളെ അവർ നിഷേധിക്കുക വഴി അവരെ എന്ത് ചെയ്യും? അവരുടെ രോഗം, ഹൃദയരോഗത്തെ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. വലഹും അദാബുൻ അലീം മുഅ്ലമുൻ, വേദനാജനകമായിരിക്കുന്ന ശിക്ഷ അവർക്ക് നാളെ ഉണ്ട്. ബിമാ കാനൂ യുക്കസിബൂൻ, അള്ളാഹുവിൻ്റെ പ്രവാചകനെ അവർ കളവാക്കിയത് കാരണമായി കൊണ്ട് നാളത്തെ ജീവിതം അവർക്ക് വളരെ വലുതായ വേദനാജനകമായിരിക്കുന്ന ശിക്ഷ അവർക്കുണ്ട്, അഥവാ നരകീയമായിരിക്കുന്ന ശിക്ഷ അവർക്ക് ലഭിക്കുന്നതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇസ്ലാമിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, ദീനിനെ വിളംബരം ചെയ്തവരാണ്, ദീനിനെ വിശദീകരിച്ചവരാണ്. അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ വചനങ്ങളെക്കുറിച്ചും നമ്മൾക്ക് വിശദീകരിച്ച് തന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ നിഷേധിക്കുക വഴി അവരുടെ സത്യനിഷേധം അതിര് കടക്കുകയും അധികമാവുകയും അക്കാരണം കൊണ്ട് തന്നെ ആ രീതിയിലാണ് അവർ മരണപ്പെടുന്നതെങ്കിൽ അവർക്ക് വേദനാജനകമായിരിക്കുന്ന ശിക്ഷ നരകത്തിൽ ലഭിക്കുകയും ചെയ്യും. وَإِذَا قِيلَ لَهُمْ وَإِذَا قِيلَ لَهُمْ لَا تُفْسِدُوا فِي الْأَرْضِ قَالُوا إِنَّمَا نَحْنُ مُصْلِحُونَ. وَإِذَا قِيلَ لَهُمْ أي لِهَؤُلَاءِ കൂട്ടരോട് പറയപ്പെട്ടാൽ ലാ തുഫ്സിദൂ ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ സത്യനിഷേധം കൊണ്ടും ബിൽ കുഫ്രി വ തഅവീഖി അനിൽ ഈമാനി, ഈമാനിനെ തൊട്ട് മൂടി ഇടുക, ഈമാൻ വിശ്വസിക്കാതിരിക്കുക, ആ രീതിയിൽ നിങ്ങൾ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത്, ഭൂമിയിൽ നിങ്ങൾ നാശമുണ്ടാക്കരുത് കേട്ടോ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലൂ, അവരൊന്നടങ്കം പറയും ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഏയ് ഞങ്ങളത്ര അത്തരക്കാരിൽപ്പെട്ടതല്ല, ഞങ്ങൾ മുസ്ലിഹീങ്ങളാണ്. വലൈസമാ നഹ്നു ഫീഹി ബിഫസാദ്, നാശമുണ്ടാക്കുന്ന ആ സ്വഭാവം ഞങ്ങൾക്കില്ല, ഞങ്ങൾ അവരിൽപ്പെട്ടവരുമല്ലേ അല്ല. മനസ്സിലായില്ലേ? ഞങ്ങൾ നല്ലവരാണ് എന്ന് അവർ പറയും. പക്ഷേ അള്ളാഹു അവർക്ക് മറുപടിയായി കൊണ്ട് പറഞ്ഞ് അലാ ഇന്നഹും ഹുമുൽ മുഫ്സിദൂന വലാകിൻ ലാ യശ്ഉറൂൻ, അറിയുക ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ, അവർ തന്നെയാണ് നാശകാരികൾ, നാശമുണ്ടാക്കുന്നത് അവർ തന്നെയാണ്. വലാകിൻ ലാ യശ്ഉറൂന ബിദാലിക, ഈ കാര്യം കൊണ്ട് അവരറിയുന്നില്ല, നാശകാരികളാണ് എന്നുള്ള വിവരം അവർ അറിയുന്നില്ല. അപ്പൊ അവര് പറയുന്നത് എന്താണ്? ഏയ് ഞങ്ങൾ അത്തരക്കാരൊന്നുമല്ല, ഞങ്ങൾ നല്ല ആൾക്കാരാണ്, ഞങ്ങൾ നല്ലവരാണ്, നിങ്ങൾ പറയുന്നത് പോലുള്ള കുഴപ്പക്കാരൊന്നുമല്ല ഞങ്ങളെന്ന് പറയുന്നത്. അള്ളാഹു അവർക്ക് മറുപടിയായിട്ട് പറഞ്ഞതെന്ത്? അതാ അലാ ഇന്നഹും ഹുമുൽ മുഫ്സിദൂന വലാകിൻ ലാ യശ്ഉറൂന, അവരതറിയുന്നില്ല കേട്ടോ, ഒരു നാശകാരികളാണെന്നുള്ള വിഷയം.
ഭൗതിക ജീവിതത്തിൽ ഏകയിലാകായ റബ്ബിൽ വിശ്വസിച്ച് പരമേൽപ്പിച്ച് അതിനനുസരിച്ച് ആരാധനാ കർമ്മങ്ങളിൽ സൂക്ഷ്മത പാലിച്ചവർ ഈ ഭൂമിയിൽ നിന്ന് അതേ രീതിയിൽ മരണപ്പെട്ടു പോയാൽ അവർ വിശ്വസിച്ച് നല്ല രീതിയിലാണ് അവർ മരണപ്പെടുന്നതെങ്കിൽ നാളെ അവർക്ക് ഉന്നതമായിരിക്കുന്ന സ്ഥാനങ്ങൾ സ്വർഗത്തിൽ ലഭിക്കും. നേരെ വിപരീതമാണെങ്കിലോ അവർ ചെന്ന് പതിക്കുന്ന സ്ഥലം വളരെ ആപൽക്കരമായ നരകീയമായിരിക്കുന്ന വാസസ്ഥലമായിരിക്കും അവർക്ക് കിട്ടുക. വഇദാ ഖീല ലഹും ആമിനു ആമനൂ കമാ ആമനന്നാസു ഖാലൂ അനുഅ്മിനു കമാ ആമന السُّفَهَاءُ അലാ ഇന്നഹും ഹുമുസ് സുഫഹാഉ വലാകിൻ ലാ യഅലമൂൻ. വഇദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ ആമിനൂ നിങ്ങൾ വിശ്വസിക്കൂ, കമാ ആമനന്നാസു അസ്ഹാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ വിശ്വസിക്കുന്നത് പോലെ വിശ്വസിക്കുന്നത് എങ്ങനെയാണോ വിശ്വസിക്കുന്നത് അതുപോലെ നിങ്ങളും വിശ്വസിക്കൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലൂ അവർ പറയും അനുഉമിനു കമാ ആമന സുഫഹാ ഐ ജുഹാൽ, വിഡ്ഢികളായ ആൾക്കാർ വിശ്വസിക്കുന്നത് പോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ, ഐ ലാ നഫ്അലു കഫിഇലിഹിം, ഏയ് അവരെ പ്രവർത്തനങ്ങൾ പോലെ ഞങ്ങൾ പ്രവർത്തിക്കൂല, അവർ വിഡ്ഢികള് വിഡ്ഢികൾ വിശ്വസിക്കുന്ന പോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ എന്ന് അവർ പറയും. അതിന് മറുപടിയായിട്ട് അള്ളാഹ് പറയുന്നു അലാ ഇന്നഹും ഹുമുൽ മുഫ്സിഹു അലാ ഇന്നഹും ഹുമുസ് സുഫഹാഉ, ഏയ് അറിയുക അവരാണ് സുഫഹാഇങ്ങൾ, വിഡ്ഢികൾ, ജുഹാലുകൾ, വിവരമില്ലാത്തവർ. വലാകിൻ ലാ യഅലമൂൻ, അവർ ഈ വിഷയം അവർ മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല. അവരോട് നിങ്ങൾ വിശ്വസിക്കൂ, സ്വഹാബാക്കൾ നബിയെ എങ്ങനെ വിശ്വസിക്കുന്നു അതുപോലെ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ അവർ കളിയാക്കിക്കൊണ്ട് പറയും അയ്യയ്യയ്യേ വിഡ്ഢികൾ വിശ്വസിക്കുന്നത് പോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ എന്നവർ പറയും. പക്ഷെ അള്ളാഹു അവർക്ക് മറുപടി കൊടുത്തു, അലാ ഇന്നഹും ഹുമുസ്സുഫഹാഉ, അവരാണ് വിഡ്ഢികൾ, പക്ഷെ അവരാ വിഷയം അവരറിയുന്നില്ല എന്ന് അവർ മറുപടി പറയുന്നതാണ്. വൈദാ ലഖുല്ലദീന ആമനു ഖാലൂ ആമന്ന വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം ഖാലൂ ഇന്നാ മഅകും ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ. വൈദാ ലഖുല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആൾക്കാരെ അവർ കണ്ടുമുട്ടുകയാണെങ്കിൽ ആ ആ ഖാലു അവർ പറയുന്ന അല്ലദീന ഖാലു അവർ പറയും ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ഞങ്ങളും വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ. സത്യവിശ്വാസികളെ കണ്ടുമുട്ടിയാൽ അവർ ചെയ്യുന്ന പരിപാടി. പക്ഷേ വൈദാ ഹലൗ മിൻഹും വറജഉ, ഈ ഈ സത്യവിശ്വാസികളിൽ നിന്ന് ഇവർ മറഞ്ഞു, ഇവർ അപ്രത്യക്ഷയായി. എന്നാ പിന്നെ അവരുടെ സ്വഭാവം എന്താ? ഇലാ ശയാത്തീനിഹിം, റുഅസാഇഹിം, അവരുടെ നേതാക്കന്മാരിലേക്ക് അവർ പോയിക്കഴിഞ്ഞാൽ, സത്യവിശ്വാസികളിൽ നിന്ന് അവർ മറഞ്ഞു കഴിഞ്ഞാൽ, അവർ പോയിക്കഴിഞ്ഞാൽ, ആലൂ അവർ പറയും ഇന്നാ മഅക്കും ഫിദ്ദീനി, ഹേ ദീനിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് കേട്ടോ, ഞങ്ങൾ മുഹമ്മദ് നബിയുടെ മതത്തിലൊന്നും പോയിട്ടില്ല, ആ വിശ്വാസമൊന്നും ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്. ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ, ഞങ്ങൾ അവരൊന്ന് പരിഹസിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങൾ അവരെ കൂടെ ഉണ്ടെന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നത്, വെറുതെ നിൽക്കുന്നില്ലേ. ബിഹിം ബി ഇൽഹാരിൽ ഈമാനി, ഞങ്ങൾക്ക് ഈമാൻ ഉണ്ട് എന്ന് വെളിപ്പെടുത്തൽ കൊണ്ട് അവരെടുക്കൽ ഞങ്ങളത് അനു അത് അഭിനയിക്കുകയല്ലേ, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് കേട്ടോ, നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ വിട്ടൊന്നും പോയിട്ടില്ല, നിങ്ങളെ സംഘത്തിൽ തന്നെയാണ് ഞങ്ങൾ എന്ന് ഇവരെ നേതാക്കന്മാരുടെ അടുക്കലേക്ക് ഈ ആൾക്കാർ പോയി കഴിഞ്ഞാൽ അവർ പറയുന്നതാണ്. അവർ യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ അല്ലേ അല്ല. അപ്പോൾ ഉള്ളിൽ ഒന്ന് കാണിക്കുകയും പുറമേ ഒന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക, അതാണ് മുനാഫിക്കുകൾ അഥവാ കപടവിശ്വാസികൾ എന്നവരുടെ ലക്ഷണം. കപടവിശ്വാസികളെന്ന് പറഞ്ഞാൽ പുറമേ കാണിക്കുന്ന ഒന്നും അകമേ ഉള്ളതൊന്നും. അവർ യാതൊരു കാരണവശാലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അവർ ചതിക്കും. വിശ്വാസവഞ്ചന കാണിക്കുന്നത് അവരാണ്, വിശ്വസിച്ചാൽ ചതിക്കുന്നവരാണ്. അവർ നമ്മളോടൊരു കാന വരും വാഗ്ദാനം ചെയ്താൽ അവരതിനെ ലംഘനം നടത്തുന്നവരാണ് നിഫാക്കുകൾ, മുനാഫിക്കുകൾ. അത്തരക്കാരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വചനങ്ങൾ വേണ്ടതുപോലെ ഗ്രഹിക്കുവാനും അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ച് ഈമാൻ രൂഢമൂലമാക്കി ഈമാനോടുകൂടി ഈ ലോകത്തു നിന്നും വിട പറയുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ, നമ്മുടെ സംഘടനാ നേതാക്കൾ, അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മെയും അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസമാണ് ഇത്. ആ മുത്തുനബിയോടൊപ്പം സാധുക്കളായ നമ്മെയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ചേർക്കട്ടെ. നബിയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കൊടുക്കുന്ന കുടിക്കുന്ന സത്യവിശ്വാസികളിൽ സാധുക്കളായ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.